Meow.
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 നോക്കാം.
ആ.
ആ, welcome back Gloria channel. എല്ലാം മറന്നുപോയി, കാരണം കുറേ ദിവസമായി ഇതിലേക്ക് ഒരു കുക്കിങ്ങിന്റെ ഇട്ടിട്ട് തന്നെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരെ കിട്ടുന്നില്ല എനിക്ക്, തന്നെ ഷൂട്ട് ചെയ്യാനൊന്നും നേരമില്ല. അതിപ്പോൾ ഞാൻ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുകയാണ്. അത് ചേമ്പിൻ താളൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്പ്രിങ് ഒനിയനൊന്നും ഇല്ല. അപ്പോൾ സ്പ്രിങ് ഒനിയനൊക്കെ ഇടാതെ ഒരു വെറൈറ്റി ആയിട്ട് ചേമ്പിൻ താൾ പിള്ളേരെ കൊണ്ട് അതൊക്കെ തീറ്റിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ തിന്നുന്ന സമയത്തൊക്കെ കറി വെച്ച് കൊടുത്താൽ പിള്ളേർക്കൊന്നും പോവില്ല. അപ്പോൾ ഫ്രൈഡ് റൈസിലൊക്കെ ഇട്ട് കലക്കി കൊടുത്താൽ അതൊക്കെ തിന്നോളും. ഒരു പരീക്ഷണം ചെയ്യാൻ പോവാം ചേമ്പിൻ താളൊക്കെ വെച്ചിട്ട്. സ്പ്രിങ് ഓണിയൻ ഇല്ലാതെ അതിന് പകരം ചേമ്പിൻ താളുപയോഗിച്ചിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. പിന്നെ ഇതൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ബീൻസ്, മുട്ട അതൊക്കെ ഞാനിതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു പരീക്ഷണം ചെയ്യുവാണ്. പിള്ളേർ സക്സസ് ആയില്ലെങ്കിൽ ഞാൻ ഓടിക്കും. പറയട്ടെ, താള് ഒരുപാട് വലിപ്പമല്ല, ഒരു മീഡിയം സൈസ്. നമ്മൾ സ്പ്രിങ് ഓണിയനൊക്കെ ഒരു ഇതിനാണ് ഞാനിതിട്ട് ചെയ്യണം. വെറൈറ്റി. ഇതിങ്ങനെ ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കുക. മിക്സിങ്ങെല്ലാം ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാനിപ്പം ഇതെല്ലാം കഷ്ണങ്ങളാക്കി വെക്കട്ടെ. മറ്റേത് ശരിയാക്കുമ്പോൾ കാണിക്കാം. ആ മറ്റേ കറി ശരിയാക്കുമ്പോൾ കാണിക്കണം. സ്പെഷ്യലാണ് എന്തൊക്കെയാണ് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഓയിൽ ഒഴിച്ചു. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾ പച്ചമുളക് ഇട്ടില്ല. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യണം കേട്ടോ. വേവാൻ പാടില്ല. വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇനി വെജിറ്റബിൾ ഇടും. ഇനി ക്യാരറ്റ് അരിഞ്ഞ് വെച്ച് ക്യാരറ്റ് ഇടുക. അതുപോലെ തന്നെ ബീൻസ്. ഫ്ലെയിം ഒന്ന് നമ്മൾ ഇച്ചിരി കുറച്ച് കൊടുക്കാം. നല്ലതായിട്ട് ഇപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് ഇതൊന്ന് വാടി വരുമ്പോൾ നമ്മൾ ഇതാണ് മെയിൻ താരം എന്ന് താള്. ഇവർക്കൊക്കെ ദേഷ്യമുള്ള ഇഷ്ടമല്ലാത്ത ഇതാണ് താളിടുന്നത്. താളങ്ങനെ എല്ലാവരും പിള്ളേരൊന്നും കഴിക്കത്തില്ല. പക്ഷേ ഫ്രൈഡ് റൈസിലൊക്കെ കളർഫുള്ളായിട്ട് കൊടുത്താൽ അത് തന്നെ കഴിക്കും.
താളും ഇത് ഒന്ന് റോസ്റ്റ് ആവണ നേരത്ത് നമ്മളിതിലേക്ക് മുട്ട കൊത്തി ഒഴിക്കാം. മുള ഇതുപോലെ അപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്യണം. തീ ഒന്ന് പതുക്കെ കൂട്ടാം. റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾ ഒരുപാട് നമ്മൾ കുക്ക് ചെയ്യുന്നില്ല, അത് ഒരു മീഡിയം ഇതിലാണ് വേവുന്നുള്ളൂ. ഫ്രൈഡ് റൈസ് അല്ലേ, അപ്പോൾ ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. മണം വന്നു തുടങ്ങിയില്ലേ?
പിന്നെന്താ?
അപ്പോൾ നമ്മൾ നല്ല മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിയില നമുക്ക് പതുക്കെ അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഇതിൻ്റെ ഒപ്പം എന്താ കറി?
അതിനൊപ്പം പെപ്പർ ചിക്കൻ.
എവിടെ?
അതൊക്കെ കാണിക്കാം. എനിക്ക് വെജിറ്റബിളൊക്കെ നേരത്തെ റെഡി ചെയ്ത് വെച്ചു.
എവിടെ? മ്യാവ്
മ്യാവ്.
മ്യാവ്.
നോക്കാം.
ആ.
എന്നാ
ഹായ്. പൊളിച്ചു.
പൊളിച്ചാ?
അടിപൊളി.
ആണോ?
പിന്നെ സൂപ്പറായിട്ടുണ്ട്.
സഞ്ജുവിനും തരട്ടെ? ക്യാമറമാന് കൊടുത്തില്ലെങ്കിൽ ഭയങ്കര വിഷമോ.
അതെ.
ക്യാമറമാൻ അമ്മ പറയും തിന്നിട്ട്
എങ്ങനെയുണ്ടാ അമ്മൂമ്മ?
എങ്ങനെയുണ്ടെന്ന് പറ.
പറയ്.
നല്ല രസമായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണോ?
ഇങ്ങനെ ഉണ്ടാക്കി എല്ലാവർക്കും ഒന്ന് കഴിക്കാം, രുചിച്ച് നോക്കാം.
പക്ഷെ ഓരോ സ്പൂണും കഴുകിയെടുക്കാം. കഴിച്ചു കേട്ടാ. എന്നിട്ട് വൈകിട്ടേ തരുള്ളൂ, ഇപ്പൊ തരില്ലേ?
അപ്പാപ്പനെ അപ്പാപ്പൻ.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടാ അല്ല അല്ലേ?
താള് തിന്നാത്ത പിള്ളേരെയും താള് തീറ്റാം. താള് അറിയത്തില്ല, താളിൻ്റെ ടേസ്റ്റ് എടുത്ത് അറിഞ്ഞോ?
ഇല്ല.
ഇല്ല.
നന്നായി വെന്ത് സോഫ്റ്റ് ആയില്ലേ?
പിന്നെന്താ?
സ്പ്രിങ് ഓനിയൻ കിടക്കണ പോലെ അത് കിടക്കുകയും ചെയ്യും.
കിടക്കുകയും ചെയ്തു.
പിള്ളേരുടെ വയറ്റിലേക്ക് അത് എത്തുകയും ചെയ്യും.
അതെ.
അതെ.
അപ്പോൾ എല്ലാവരും പരീക്ഷിച്ചോളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അപ്പോൾ have a nice day. Thank you for watching my channel.